തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം തുടങ്ങിയ ഭരണാധികാരിയാണ് ശക്തൻ തമ്പുരാൻ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് മേയിലാണ് തൃശ്ശൂർ പൂരം ആരംഭിച്ചത്. തൃശ്ശൂർ പൂരം നടക്കുന്ന സ്ഥലം തേക്കിൻകാട് മൈതാനം. തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങൾ പാറമേക്കാവ്, തിരുവമ്പാടി, വടക്കുംനാഥ ക്ഷേത്രം. ഏത് മലയാള മാസത്തിലാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്? മേടമാസത്തിൽ. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് വടക്കുംനാഥ ക്ഷേത്രം. തൃശ്ശൂർ പൂരത്തിലെ പ്രധാന ചടങ്ങുകൾ: ഇലഞ്ഞിത്തറമേളം, മഠത്തിൽ വരവ്, തെക്കോട്ടിറക്കം, വെടിക്കെട്ട് ഇവയാണ് പ്രധാന ചടങ്ങുകൾ. ആറാട്ടുപുഴ പൂരം. പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ പൂരമാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പൂരവും ആറാട്ടുപുഴ പൂരം. തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴ ശ്രീ ശാസ്താ ക്ഷേത്രത്തിലാണ് പൂരം അരങ്ങേറുന്നത്. എല്ലാ വർഷവും മീനമാസത്തിലാണ് പൂരം നാളിലാണ് ഇത് നടക്കുന്നത്. ആറാട്ടുപുഴ പൂരം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ദേവമേള. ദേവമേള എന്നറിയപ്പെടുന്ന പൂരമാണ് ആറാട്ടുപുഴ പൂരം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആനകൾ അണിനിരക്കുന്ന പൂരമാണ് ആറാട്ടുപുഴ പൂരം. ഏറ്റവും പഴക്കമേറിയ പൂരം, പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പൂരം, ഏറ്റവും കൂടുതൽ ആന അണിനിരക്കുന്ന പൂരവും. നെഹ്റു ട്രോഫി വള്ളംകളി. കേരളത്തിലെ ഏറ്റവും വലിയ വള്ളംകളിയാണ് നെഹ്റു ട്രോഫി വള്ളംകളി. നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമടക്കായൽ, ആലപ്പുഴ ജില്ലയിൽ. നെഹ്റു ട്രോഫിയുടെ പഴയ പേര് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നാണ്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആലപ്പുഴ സന്ദർശിച്ചതിൻ്റെ സ്മരണാർത്ഥമാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നത്. എല്ലാ വർഷവും ആഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടത്താറുള്ളത്.
ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ചുണ്ടൻ വള്ളം നടുഭാഗം ചുണ്ടൻ. ഏറ്റവും കൂടുതൽ പ്രാവശ്യം നെഹ്റു ട്രോഫി നേടിയ ചുണ്ടൻ വള്ളം കാരിച്ചാൽ ചുണ്ടൻ. ആദ്യ ചാമ്പ്യൻ നടുഭാഗം ചുണ്ടൻ. ഓണം കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ഓണം. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വേദം ഋഗ്വേദം. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതിയാണ് മധുരൈ കാഞ്ചി. ഓണത്തിൻ്റെ കേരളത്തിലെ സംസ്ഥാന ആഘോഷമായി ഓണത്തെ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലാണ്. ഓണത്തെ കേരളത്തിൻ്റെ സംസ്ഥാന ആഘോഷമായി പ്രഖ്യാപിച്ച സമയത്ത് കേരള മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ്. വടക്കൻ കേരളത്തിൽ പ്രചാരത്തിലുള്ള ഓണത്തിൻ്റെ വരവറിയിച്ച് വീട്ടിലേക്കെത്തുന്ന തെയ്യമുണ്ട്. ഓണപ്പൊട്ടൻ എന്നാണ് ഈ തെയ്യത്തെ വിളിക്കുന്നത്. മാവേലി നാടുവാണീടും കാലം എന്ന പ്രശസ്തമായ ഓണപ്പാട്ട് രചിച്ചത് സഹോദരൻ അയ്യപ്പൻ. ഓണത്ത് നാട് എന്ന് മുൻപ് അറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് കായംകുളം. കേരളത്തിൻ്റെ പ്രധാന ശരത്കാല ഉത്സവമാണ് ഓണം. ഐതിഹ്യപ്രകാരം ഓണം ആഘോഷിച്ചത് ആദ്യമായി തൃക്കാക്കരയിലാണ്. അസുര ചക്രവർത്തിയായ മഹാബലിയുടെ പിതാവാണ് വീരോചനൻ. മഹാബലി എന്ന വാക്കിനർത്ഥം വലിയ ത്യാഗം ചെയ്യുന്നവനെന്നാണ്. സംഘകാല കൃതികളിൽ ഇന്ദ്രവിഴ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഉത്സവമാണ് ഓണം. ആവണിയോണത്തെപ്പറ്റി പറയുന്ന പ്രാചീന ലിഖിതമാണ് സ്ഥാണു രവിശാസനം. ഇരുപത്തിയെട്ടാം ഓണം എന്നത് കന്നുകാലികൾക്കുള്ള ഓണമാണ്. ഇത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ആഘോഷമാണ്. കേരളത്തിൻ്റെ കാർഷികോത്സവമാണ് ഓണം. ദേശമറിയിക്കൽ എന്ന ചടങ്ങ് ഓണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ച് മധ്യകേരളത്തിൽ, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ, പുരുഷന്മാർ പുലിയുടെ വേഷം കെട്ടി കളിക്കുന്ന കളിയാണ് പുലിക്കളി.
കേരളത്തിലെ എല്ലാ നാടൻ കലാരൂപങ്ങളുടെയും സാന്നിധ്യമുള്ള അത്തച്ചമയം ഓണാഘോഷത്തിൻ്റെ നാന്ദി കൂടിയാണ്. അത്തച്ചമയം നടക്കുന്നത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലാണ്. കോഴിക്കോട് ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും ഓണത്തെയ്യത്തിന് സമാനമായി അനുഷ്ഠിക്കുന്ന കലാരൂപമാണ് ഓണേശ്വരൻ. ഓണേശ്വരൻ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് ഓണപ്പൊട്ടൻ. വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവരാണ് ഓണത്തെയ്യത്തിലെ കാർമ്മികർ. ഓണം കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു പ്രധാന ഉത്സവമാണ് വിഷു. മേടം ഒന്നിനാണ് വിഷു ആഘോഷിക്കുന്നത്. വിഷുദിനത്തിലെ പ്രധാന ചടങ്ങുകൾ വിഷുക്കണി, വിഷുക്കൈനീട്ടം എന്നിവയാണ്. ഭാരതത്തിലൊട്ടാകെ ഹൈന്ദവ സമൂഹം വിശേഷാൽ കൊണ്ടാടുന്ന ഉത്സവങ്ങളിലൊന്നാണ് നവരാത്രി. കേരളത്തിൽ നവരാത്രി ദിനത്തിൽ സരസ്വതീ ദേവിക്കാണ് പ്രാധാന്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ യുനെസ്കോ പൈതൃക പദവി ലഭിച്ച ആഘോഷമാണ് ദുർഗാപൂജ. കേരളീയ സ്ത്രീകൾ മലയാളമാസം ധനുവിൽ ആഘോഷിക്കുന്ന മറ്റൊരു ഉത്സവമാണ് തിരുവാതിര ഉത്സവം. കൽപ്പാത്തി രഥോത്സവം അരങ്ങേറുന്നത് പാലക്കാട് ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമാണ് ചെട്ടിക്കുളങ്ങര ഭരണി. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരിൽ ബാവലി നദിയുടെ ഇരുകരകളിലുള്ള ക്ഷേത്രങ്ങളായ അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്നിവ ചേർന്നു നടത്തുന്ന ഉത്സവമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ ക്ഷേത്രത്തിൽ മീനമാസത്തിലെ ആഘോഷമാണ് കൊടുങ്ങല്ലൂർ ഭരണി. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും വലിയ ദൃശ്യവിസ്മയമാണ് നെന്മാറ വേല. പാലക്കാട് നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രമൊരുക്കുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉത്സവമാണ് നെന്മാറ വേല. ഇരുപത്തിയെട്ടാം ഓണം എന്നറിയപ്പെടുന്നത് ഓച്ചിറ കാളകെട്ടാണ്. കാർഷിക അഭിവൃദ്ധിക്കു കൂടിയാണ് ഓച്ചിറ കാളകെട്ട് നടത്തുന്നത്. കൊല്ലം ജില്ലയിലെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടത്തുന്ന ഉത്സവമാണ് ഓച്ചിറക്കളി. ഇത് ആയോധന കലാപ്രകടനമാണ്.
പന്ത്രണ്ട് വിളക്ക് മഹോത്സവം നടക്കുന്നതും ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലാണ്. ആലപ്പുഴയിലെ എടത്വാ പട്ടണത്തിൽ സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ നടക്കുന്ന ആഘോഷമാണ് എടത്വാ പെരുന്നാൾ. തിരുവനന്തപുരം ജില്ലയിലെ വെട്ടുകാട് എന്ന തീരപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മാദ്രെ ദെ ദേവൂസ് ദേവാലയത്തിൽ നടക്കുന്ന പെരുന്നാളാണ് വെട്ടുകാട് പെരുന്നാൾ. സൂഫി സന്യാസിയായ ഷെയ്ഖ് സ്മരണാർത്ഥം നടത്തുന്നതാണ് കാഞ്ഞിരമറ്റം. കോട്ടയം ജില്ലയിലെ മണ്ണാർക്കാട് സെന്റ് മേരീസ് പള്ളിയിൽ അരങ്ങേറുന്ന ഉത്സവമാണ് മണ്ണാർക്കാട് പെരുന്നാൾ. മണ്ണാർക്കാട് പെരുന്നാളുമായി ബന്ധപ്പെട്ടതാണ് എട്ട് നോയമ്പ് പെരുന്നാൾ. ദീപങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്ന ഉത്സവമാണ് ദീപാവലി. വ്രതാനുഷ്ഠാനത്തിൻ്റെ പരിസമാപ്തിയിൽ മുസ്ലിം ജനത ആഘോഷിക്കുന്ന പ്രധാന പെരുന്നാളാണ് റംസാൻ. മുസ്ലിം ജനതയുടെ രണ്ടാമത്തെ പ്രധാന പെരുന്നാളാണ് ബക്രീദ് എന്ന ബലിപ്പെരുന്നാൾ. തിരുവനന്തപുരം ജില്ലയിലെ പ്രസിദ്ധ മുസ്ലിം തീർത്ഥാടന കേന്ദ്രമായ ബീമാപള്ളി ദർഗാ ഷെരീഫിലെ ഉത്സവമാണ് ബീമാപള്ളി ഉറൂസ്. ആളൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങൾ എന്ന മുസ്ലിം ദിവ്യൻ്റെ സ്മരണയ്ക്കായി നടത്തുന്ന ആഘോഷമാണ് പട്ടാമ്പി നേർച്ച. കേരള ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന വാർഷിക നൃത്ത പരിപാടിയാണ് നിശാഗന്ധി സംഗീതോത്സവം. രണ്ടായിരത്തി പതിമൂന്നിലാണ് നിശാഗന്ധി സംഗീതോത്സവം ആരംഭിച്ചത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒൻപത് ദിവസം നീണ്ടുനിൽക്കുന്ന സംഗീതോത്സവമാണ് നവരാത്രി സംഗീതോത്സവം. നവരാത്രി സംഗീതോത്സവം ആരംഭിച്ചത് സ്വാതി തിരുനാൾ. സംഗീതാചാര്യൻ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സ്മരണയ്ക്കായി നടത്തുന്ന സംഗീതോത്സവമാണ് ചെമ്പൈ സംഗീതോത്സവം. ഗുരുവായൂർ ദേവസ്വമാണ് ചെമ്പൈ സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത്. സ്വാതി സംഗീതോത്സവം അരങ്ങേറുന്നത് കുതിരമാളികയിലാണ്.